ഇതെങ്ങനെ ഈ പറയുന്ന 43 ലാക്സിന് നമുക്കിത് 1800 സ്ക്വയർ ഫീറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി? അനുജിത്തേ, നമ്മുടെ ഇപ്പൊ ഈ ഒരു ക്ലയന്റിന് ബഡ്ജറ്റ് വീടാക്കണം, വീട് ബഡ്ജറ്റ് ചെയ്യണം, ബഡ്ജറ്റഡ് ഹൗസ് ആകണമെങ്കിൽ എന്തൊക്കെ കണ്ടീഷൻസ് ആയിരിക്കണം അതിൽ ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത്? തുടക്കത്തിൽ പറഞ്ഞു ചേട്ടാ, ഇത് വീട് വെച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭംഗി കൂട്ടി അല്ല ചെയ്തിരിക്കുന്നത്, അച്ഛൻ്റെ അമ്മയുടെയും സെക്യൂരിറ്റിയാണ്, സേഫ്റ്റിയാണ് ഏറ്റവും പ്രാധാന്യം എന്നാണ് പറഞ്ഞത്. ഇതുവരെ ഒരു പ്രൊജക്ട് ഞാൻ ചെയ്തതിനകത്തും കാണാത്ത ഒരു മനോഹരമായ എലമെന്റ് നിങ്ങൾ ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കാണുന്ന പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ ഇത് എന്ത് പറ്റിയില്ല. നമസ്കാരം, ഞാൻ വിഷ്ണു, ഞാൻ വീട് ബൈ വിഷ്ണു ജില്ലക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾ ഇന്നൊരു സ്വപ്ന മനോഹര സുന്ദര ഭവനം പരിചയപ്പെടുത്താൻ വന്നിരിക്കുകയാണ്. ഞാൻ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടാണ്. അപ്പോൾ ഈ വീടിൻ്റെ പ്രത്യേകതകൾ ഒരുപാടാണ്. 1800 സ്ക്വയർ ഫീറ്റിൽ 43 ലക്ഷം രൂപയ്ക്ക് കൺസ്ട്രക്ഷനും ഇൻറ്റീരിയറും ലാൻഡ്സ്കേപ്പും കംപ്ലീറ്റ് ചെയ്ത ഈ സ്വപ്ന മനോഹര സുന്ദര ഭവനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ സ്വപ്ന മനോഹര സുന്ദര ഭവനം നിർമ്മിച്ച ആർക്കിടെക്ട് ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിനെ നമുക്ക് വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. അനുജിത്താണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. Welcome to Veedu by Vishnu Vijayan.
Thank you.
എന്തുകൊണ്ട് സുഖമായിട്ടിരിക്കുന്നു?
സുഖമായിട്ടിരിക്കുന്നു.
ബിസിനസ്സൊക്കെ സുഖമായിട്ട് പോകുന്നു?
ആ, നന്നായിട്ട് പോകുന്നുണ്ട്.
ദിനേശ് എന്തോ പറയുന്നു?
ദിനേശ് ഹാപ്പി ആയിട്ടിരിക്കുന്നു.
നിങ്ങളുടെ പാർട്ട്ണർ ഹാപ്പി ആയിട്ടിരിക്കുന്നു.
ഹാപ്പി ആയിട്ടിരിക്കുന്നു.
അപ്പൊ നമ്മൾ എലിവേഷനിൽ കാണുന്നതിനെക്കാട്ടിൽ സുന്ദരമായിട്ടാണ് ഇതിൻ്റെ അകത്ത് ഇന്റീരിയർ ചെയ്തിരിക്കുന്നത്.
ആ, അതെ അതെ അതെ.
അപ്പം ഇതെങ്ങനെ ഈ പറയുന്ന 43 ലാക്സിന് നമുക്കിത് 1800 സ്ക്വയർ ഫീറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി
ആ, ഇത് ശരിക്കും ഒരു റിട്ടയർമെൻറ്റ് ഹോമാണ്. CRPFൽ വർക്ക് ചെയ്ത രണ്ടുപേർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ വീട് ചെയ്തിരിക്കുന്നത്. അപ്പം അവരുടെ ആവശ്യങ്ങൾ അതേപോലെ നമ്മൾ നിറവേറ്റിയിരിക്കുകയാണ് ഈ വീട്ടിലൂടെ.
ചെയ്തിരിക്കുന്നത്? അപ്പോൾ ആ ആവശ്യങ്ങൾ എന്തൊക്കെ നിറവേറ്റി, എങ്ങനെയൊക്കെ ആയിരുന്നു അത് ബഡ്ജറ്റഡ് ആയെന്നുള്ളത് 1 2 3 നമുക്ക് പറഞ്ഞു തരണം.
ആ,
അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ ലാൻഡ്സ്കേപ്പിൽ നിന്ന് തുടങ്ങാം.
അത് തീർച്ചയായും.
ലാൻഡ്സ്കേപ്പ് എന്ന് പറഞ്ഞാൽ പ്രോപ്പർട്ടി മൊത്തത്തിൽ 15 സെന്റ് സ്ഥലമാണ് അല്ലേ?
അതെ അതെ അതെ
അതിൽ 10 സെന്റിലാണ് വീട് നിർമ്മിച്ചത്, മാറ്റിയിട്ടിരിക്കുകയാണ്.
അതെ. ബാക്കിൽ കുറച്ച് സ്പേസ് നമ്മൾ മാറ്റിയിട്ടിരിക്കുകയാണ്. ആ, അതെ അതെ.
പിന്നെ ഇവിടെ നമ്മൾ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് ബാംഗ്ലൂർ സ്റ്റോൺ ആണല്ലേ?
ബാംഗ്ലൂർ സ്റ്റോൺ ആണ്.
പിന്നെ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നു.
ആർട്ടിഫിഷ്യൽ ഗ്രാസ് വെച്ച് നമ്മളത് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നു. അതെ അതെ
പിന്നെ ഇവിടെ വന്നപ്പോൾ തന്നെ അനുജിത്ത് പറഞ്ഞല്ലോ, ഇതിന് രണ്ട് ഏരിയയിൽ രണ്ട് ടൈപ്പ് ഗ്രാസ് ആണ് കൊടുത്തിരിക്കുന്നത് ലാൻഡ്സ്കേപ്പിൽ.
അതെ അതെ അതെ.
അതെന്തുകൊണ്ടാണ്?
അത് കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പം ഇതിപ്പോൾ പേൾ ഗ്രാസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് ഒരു ഷാഡോ ലവിങ് ഗ്രാസ് ആണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം വെയിലില്ലാത്തൊരു ഭാഗമാണ്. അതുകൊണ്ട് നമുക്കിവിടെ യൂസ് ചെയ്യാവുന്ന ഒരു ഗ്രാസ് ആണിത്. പക്ഷേ ഈ സൈഡിൽ ചെയ്തിരിക്കുന്നത് ഇവിടെ നല്ല വെയിലേക്കുന്ന സ്ഥലമായതുകൊണ്ട് മെക്സിക്കൻ ഗ്രാസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അങ്ങനെ രണ്ട് ടൈപ്പ് ഗ്രാസ് ഇവിടെ യൂസ് ചെയ്തു.
ഇല്ല,
അത് വളരെ മനോഹരമായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു കാർ ഷെഡ്, അതായത് രണ്ട് കാറുകൾ പാർക്ക് ചെയ്യാൻ പാകത്തിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
ഇതിന് മുകളിൽ എന്ത് മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്?
ഇത് നമ്മൾ ACP ആണ് യൂസ് ചെയ്തത്. ACP ഷീറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
മറ്റേ സ്ട്രക്ചറൽസ് ആണ് അല്ലേ?
അതെ അതെ അതെ.
64 GI pipe 60/40 use ചെയ്തിരിക്കുന്നത് അല്ലേ?
GI pipe use ചെയ്തിരിക്കുന്നത്. അതെ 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 അതെ
60/40-ലാണ് മൊത്തത്തിൽ ചെയ്തിരിക്കുന്നത്.
അതെ.
അത് വളരെ മനോഹരമായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ പറഞ്ഞു വരുന്ന സമയത്ത് ഈ റിട്ടയർമെന്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ, അതായത് ആ പ്രായം അവരുടെ റിട്ടയർമെന്റ് ലൈഫ് എൻജോയ് ചെയ്യാനായിട്ട് നാട്ടിൻപുറത്ത് വന്ന ഒരു അച്ഛൻ്റെ അമ്മയുടെ വീടാണിത്.
അതെ അതെ അതെ.
അപ്പം ഇവിടെ വരുന്ന എല്ലാ എലമെന്റ്സിലും അവരുടെ ആ ഒരു ആവശ്യകത ഉണ്ടാവും, അത് പരിഗണിച്ചിട്ടുണ്ട്.
ആ പ്രായത്തെ നമ്മൾ പരിഗണിച്ചിട്ടുണ്ട്. അതെ അതെ
ഇപ്പൊ ആദ്യം നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കയറുന്നതിന് മുന്നേ ഉപയോഗിച്ചിരിക്കുന്ന സ്റ്റെപ്പിനോട് ചേർന്നിട്ടൊരു റാമ്പ് ചെയ്തിട്ടുണ്ട്. ആ റാമ്പിന് ഇങ്ങനൊരു ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു,
അതെ. അവർക്ക് കാലിന് ചെറിയ പ്രശ്നമൊക്കെ ഉണ്ട്, ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ റാമ്പും അതിൽ സൈഡിൽ കൊടുത്തിരിക്കുന്നത്, ഹാൻഡ് റെയിലും നമ്മൾ കൊടുത്തിട്ടുണ്ട് SSൽ.
ഹാൻഡ് റെയിലും കൊടുത്തിരിക്കുന്നു.
അതെ അതെ.
അത് ആവശ്യമാണ്. ഇനി ഓരോ കാര്യങ്ങളകത്തോട്ട് പോകുന്തോറും ഈ ഒരു കൺസിഡറേഷൻ മൊത്തത്തിലുണ്ടല്ലേ.
ഇത് നമ്മളൊരു മെയിൻ പോയിന്റായിട്ട് എടുത്തിരിക്കുകയാണ്. അതായത് ഇവരുടെ ഏജ് നമ്മളൊരു മെയിൻ പോയിന്റായിട്ട് ഇവിടെ കൺസിഡർ ചെയ്തിട്ടുണ്ട്.
അപ്പൊ നമ്മൾ നമ്മുടെ സിറ്റ് ഔട്ടിലേക്ക് കയറിയിരിക്കുന്നു. സിറ്റ് ഔട്ടിൽ അവർക്ക് വൈകുന്നേരങ്ങളിൽ ഇരിക്കാൻ പാകത്തിന് ഒരു സ്പേസ്, ഇവിടെ ഒരു ചെറിയൊരു ഏരിയ, അവിടെ ചെടികളുടെ ഒരു ഭംഗിയൊക്കെ കൂട്ടിയിട്ട് പെബിൾസ് ഒക്കെ ഇട്ട് വളരെ മനോഹരമാക്കിയിരിക്കുന്നു. പിന്നെ ഈ ബ്രിക്ക് അതുപോലെ തന്നെ ചെയ്താണ്, അതിന് മുകളിൽ പോളിഷ് ചെയ്തോളൂ.
അല്ല, ജസ്റ്റ് പോളിഷ് ചെയ്തുള്ളൂ. കാരണം നമുക്കിവിടെ ഒരു സിമെൻറ്റ് ടെക്സ്ചറാണ് ചെയ്തിരിക്കുന്നത്. രണ്ടുകൂടെ മാച്ച് ആകുന്ന രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്.
ഈ സിമെന്റ് ടെക്സ്ചർ കൊടുത്തപ്പോഴത്തേക്ക് തന്നെ ഇതിന്റെ ഒരു ഫീലിംഗ് വേറെ ആയി, വളരെ മനോഹരമായി.
ഒരു നാച്ചുറൽ ഫീൽ കിട്ടത്തക്ക രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അതെ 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 അതെ
പിന്നെ അനുജിത്ത്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. സാധാരണ ഇപ്പൊ ഇവിടെ പ്രായമുള്ള ആൾക്കാരാണല്ലോ ഉള്ളത്.
അതെ.
ഇവിടെ നമ്മൾ ലെപ്പോത്ര ഗ്രാനൈറ്റ്സ് യൂസ് ചെയ്യുന്ന സിറ്റ് ഔട്ട്സിന് യൂസ് ചെയ്യുന്നതിന് പകരം നമ്മളിവിടെ മാറ്റ് ഫിനിഷ് കാർവിംഗ് സീരീസ് ടൈൽസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അത് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഏജ് കൂടിയ ആളുകളാണ് ഇവിടെ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രിപ്പിനാണ് നമ്മൾ കൂടുതൽ കൺസിഡർ ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
ഇതിനാകുമ്പോൾ നമുക്ക് നോർമൽ ഗ്രാനൈറ്റിനേക്കാളും ഗ്രിപ്പ് കൂടുതലായിട്ട് നമുക്ക് കിട്ടും.
അതുകൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
ഇത് ഏത് ബ്രാൻഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്?
ഇത് കജാരിയുടെ കാർവിംഗ് സീരീസിലുള്ള.
കജാരിയുടെ കാർവിംഗ് സീരീസ് ആണ്. കാർവിംഗ് സീരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഇടയ്ക്കുള്ള ഈ തിളക്കം, അതാണ് എൻ്റെ ഒരു പ്രധാന.
അതെ അതെ. കുറച്ച് അട്രാക്റ്റീവായിട്ട്, കൂടുതൽ അട്രാക്റ്റീവായിട്ട് ലൈറ്റ് അതിൽ റിഫ്ലക്റ്റ് ചെയ്യും കുറച്ച് ഭാഗത്തായിട്ട്.
അതെ അതെ, അത് ലൈറ്റ് ഫീൽ ചെയ്യുന്നത് മാത്രമല്ല, പിന്നെ ഗ്രിപ്പ് സൈഡും കുറച്ചുകൂടെ കൂടുതലാണ്.
അതെ. ആ, കൂടുതലായിട്ട് അത് അഡ്വാൻറ്റേജ് ആണ്.
പിന്നെ ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കടക്കുന്നതിന് മുന്നേ ഇവിടെ ഒരു വിൻഡോസിന്റെ സെഗ്മെന്റ് കൊടുത്തിരിക്കുന്നത്, അതായത് ജോയിനറീസ് കൊടുത്തിരിക്കുന്നത് ഈ രീതിയിലാണ്,
അതെ, ഒരു ട്രഡീഷണൽ ലുക്ക് കിട്ടത്തക്ക രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്.
ട്രഡീഷണൽ ലുക്ക് കിട്ടുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
ഒരു അതെ,
പക്ഷെ കണ്ടംപററി വീടാണ്, എന്നാലും ഒരു ട്രഡീഷണൽ സാധനങ്ങൾ എലമെന്റ്സ് ഒക്കെ മാക്സിമം ട്രഡീഷണലാണ് ചെയ്തിരിക്കുന്നത്.
ട്രഡീഷണൽ ലുക്കിലാണ് നമ്മൾ വിൻഡോസൊക്കെ ചെയ്തിരിക്കുന്നത്. ആഡ് ചെയ്തിട്ടുണ്ട്. അതെ അതെ.
പിന്നെ ഇവിടെ ഒരു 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 കട്ടിങ്സ് കൊടുത്തിട്ടുണ്ട്, അവരുടെ മുകളിൽ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്, കുറച്ചുകൂടെ ലൈറ്റ് അകത്ത് കിടക്കാൻ വേണ്ടി.
ലൈറ്റ് ഒന്ന് പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ചെയ്തിരിക്കുന്നതാണ്.
പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ സൈഡ് ഫേസിംഗ് ആണ് അല്ലേ?
ഈ ഈസ്റ്റ് ഫേസിങ് ആണ്.
കിഴക്ക് സൈഡ് ഫേസിങ് ആയതുകൊണ്ട് രാവിലെ സമയത്ത് നല്ലപോലെ സൺലൈറ്റ്സ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
അപ്പം നല്ല സൺലൈറ്റ് നല്ലതായിട്ടുണ്ടാവും, അകത്തേക്ക് വരും. അതെ അതെ, സാധ്യതയുണ്ട്.
അപ്പം ഇവിടെ ഷൂറാക്സും സെറ്റ് ചെയ്തിരിക്കുന്നു അല്ലേ?
അതെ
അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ അകത്തേക്ക് കിടക്കാം. അകത്തേക്ക് കിടക്കുമ്പോൾ വാതിൽ തന്നെ രണ്ട് പോയിന്റ് ആയിട്ടാണ് മനോഹരമായ ഒരു ഹാൻഡിൽസ് കൊടുത്തിട്ട് അതിനെ വളരെ കൂടുതൽ ഭംഗിയാക്കിയിരിക്കുന്നു.
അതെ അതെ,
അപ്പൊ ഇനി ഇതിന്റെ അകത്തെ വിശേഷങ്ങൾ ഓരോന്നായിട്ട് പറഞ്ഞു.
തീർച്ചയായിട്ടും.
ഇതിനകത്ത് ഒരു നമുക്ക് ഈ വീടിനകത്ത് ഫോർമൽ ലിവിംഗ് എന്ന് പറഞ്ഞ് ഫാമിലി ലിവിംഗ് എന്ന് പറഞ്ഞ ഒരൊറ്റ സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്.
അതെ, ഒറ്റ സ്പേസ് കൊടുത്തിട്ടുണ്ട്.
എന്താണ് അതിന് കാരണം?
ഒന്നാമത് ഇവർ റിട്ടയർമെൻറ്റ് ലൈഫിൽ എൻജോയ് ചെയ്യാനായിട്ട് വന്നിരിക്കുന്ന ആളുകളാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് ഈ പുറത്തുള്ള കാഴ്ചകൾ, ഈ വില്ലേജ് ലൈഫും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് ആസ്വദിക്കാനായിട്ടുള്ളൊരു സ്പേസ് ആയിട്ടാണ് നമ്മൾ കണക്കൂട്ടിയിരിക്കുന്നത്.
ഓക്കെ
അപ്പം അതിന് പ്രത്യേക ഒരു ഫാമിലി ലിവിങ്ങിൻ്റെ ആവശ്യമില്ല.
ഓക്കെ
അവർ കൂടുതൽ സമയം ഇവർ രണ്ടുപേരും ഇവിടെ ഉണ്ടാവത്തുള്ളൂ. വർഷത്തിൽ അവധി സമയത്ത് മാത്രമേ ഇവിടെ മക്കളും കാര്യങ്ങളും വരുന്നുള്ളൂ.
അപ്പൊ മക്കൾ വരുന്ന സമയത്ത് അവർക്ക് ഒരു ഗ്രൂപ്പായിട്ട് ഇതിനു വേണ്ടി മാത്രം, അതിനുവേണ്ടി രണ്ട് സ്പേസ് കളയേണ്ട സാധ്യതയില്ല.
ആ അതെ അതെ അതെ. ഗാദറിങ്ങിന് വേണ്ടി ഈ സ്പേസ് യൂസ് ചെയ്യാം, ആവശ്യമില്ല. അതെ അതെ.
ഇവിടെ എത്ര ഇതിന് കൊടുത്തിരിക്കുന്ന നീളവും വീതി എത്രയാ അതിന്റെ?
ഇത് 3.6 × 5 മീറ്ററാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
3.6 × 5 മീറ്റർ.
അതെ.
പിന്നെ എടുത്തു പറയേണ്ട സാധനം ഈ ഒരു ഗ്യാപ്പ് നിങ്ങൾ കൊടുത്ത ബ്രില്യൻ ഒരു എലമെന്റ് ആണ്. എന്താണ് ഇതിങ്ങനെ കൊടുക്കാനുണ്ടായ കാരണം?
നമ്മുടെ ഈ വീട് ഈസ്റ്റ് ഫേസിംഗ് ആയിട്ടാണ് നിൽക്കുന്നത്.
അതെ.
അപ്പം രാവിലെ ഒരു 10 മണി വരെ നല്ല രീതിയിൽ ലൈറ്റ്, നാച്ചുറൽ ലൈറ്റ് അകത്തേക്ക് കയറും.
ഓ ഓ
അതിനുവേണ്ടി കൊടുത്തിരിക്കുന്നത്. അപ്പം അവർക്കൊരു പോസിറ്റീവ് എനർജി കിട്ടാനുള്ള ചാൻസ് കൂടുതലുള്ളൂ.
അപ്പൊ ഈ ലൈറ്റ് കൂടുതൽ വരുമ്പോൾ പോസിറ്റീവ് എനർജി കൂടും.
തീർച്ചയായിട്ടും, അതെ അതെ.
പിന്നെ ഇതിന്റെ ഹൈറ്റ് കൂട്ടിയാ ചെയ്തിരിക്കുന്നത്, നോർമൽ ഹൈറ്റ് അല്ല.
ആ, നോർമൽ ഹൈറ്റിനേക്കാൾ ഒരു 1.2 മീറ്റർ നമ്മൾ കൂടുതലായിട്ട് അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്.
അതെന്തുകൊണ്ട് അങ്ങനെ ചെയ്യാൻ കാര്യം?
അപ്പോൾ കൂടുതൽ സ്പേഷ്യസ് ആയിട്ടൊരു ഫീൽ നമുക്ക് ഉണ്ടാവും. ചെറിയൊരു സ്പേസ് ആണെങ്കിൽ അത് സ്പേഷ്യസ് ആയിട്ടൊരു ഫീൽ തോന്നാൻ ചാൻസ് ഉണ്ട്.
ഇതിപ്പോ നോർമൽ സ്പേസിലാണ് ഹൈറ്റ് കൊടുത്തിരിക്കുന്നത്, 10 അടിയാണ് ചെയ്തത്.
അതെ, ഇതിപ്പം 10 അടിയാണ് ചെയ്തിരിക്കുന്നത്. അതെ അതെ അതെ
ഇനി ഈ ഏരിയയിലാണ് ബാക്കിയുള്ള സംഭവങ്ങൾ മൊത്തം.
അതെ
അതായത് ഇവിടെ കിച്ചൺ ഉണ്ട്, ഇത് ഡൈനിങ് സ്പേസ് ഉണ്ട്, കോർട്ട്യാർഡ് ഉണ്ട്, വാട്ടർ ബോഡി കൊടുത്തിട്ടുണ്ട്, വാഷ്റൂം കൊടുത്തിട്ടുണ്ട്, പിന്നെ ഇരിക്കാനൊരു ബേ വിൻഡോയും അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ.
എന്തായിരുന്നു ഇത് ഇവിടുത്തെ ഒരു സംഭവം ക്രിയേറ്റ് ചെയ്തത്?
അത് ഈ ഒരു ഏരിയ സ്പേഷ്യസ് ആയിരിക്കണം നമുക്ക് നിർബന്ധമാണ് ഡിസൈനിൽ തന്നെ. കാര്യം ഇവർ ഫ്ലാറ്റിലൊക്കെ ജീവിച്ചിട്ട് വന്നവരാണ്. അപ്പോൾ ഒരു ഇവിടെ ഒരു അടച്ചു മൂടിയ ഒരു അന്തരീക്ഷം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് നമുക്ക് നിർബന്ധമാണ് ഡിസൈൻ ടൈമിൽ തന്നെ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എല്ലാ എലമെൻറ്റ്സും ഇവിടെ ആഡ് ചെയ്തിരിക്കുകയാണ്.
അപ്പൊ ഇവിടെ ഒരു മൊറോക്കൻ സീരീസ് ടൈൽസിന്റെ ഒരു സെപ്പറേഷൻ കൊടുത്തിട്ട് അതിനെ സെൻട്രലി വെച്ചിട്ട് രണ്ട് സൈഡിലും ഡിഫറെന്റ് ഡിഫറെന്റ് ടൈൽസ് കൊടുത്തിട്ടുണ്ട്.
അതെ, ഡിഫറെന്റ് ആയിട്ട്
ഇവിടെ നമ്മളുടെ വുഡൻ പ്ലാങ്ക്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
വുഡൻ പ്ലാങ്ക്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അപ്പൊ നമ്മൾ ഇനിയും ഈ കിച്ചന്റെ സ്പേസിലേക്ക് വന്നാൽ കിച്ചന്റെ ഏരിയ എത്ര ഏരിയ ആണ് കൊടുത്തിരിക്കുന്നത്? Kitchen
kitchen 3.6 into 3.7 മീറ്ററാണ് നമ്മൾ സൈസ് കൊടുത്തിരിക്കുന്നത്.
മെയിൻ കിച്ചൺ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ, മെയിൻ കിച്ചൺ.
ഇതിവിടെ ഷോ കിച്ചൺ എന്നൊന്നും പറയാനില്ല, ഇവിടുത്തെ അമ്മയ്ക്ക് യൂസ് ചെയ്യാൻ പാകത്തിലുള്ള കിച്ചൺ.
ആ, കിച്ചണാണ്.
അതിനുള്ള വർക്ക് ഏരിയ സ്പേസിലാണ് വാഷിംഗ് മെഷീനും ബാക്കിയുള്ള സംഭവങ്ങളും എല്ലാം ചെയ്തിരിക്കുന്നത്.
അതെ അതെ, അങ്ങനത്തെ യൂട്ടിലിറ്റി സ്പേസ് ആയിട്ട് അത് പോകുന്നുണ്ട്.
അത് പോകുന്നു.
അതെ,
പിന്നെ ഇവിടെ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ എന്ത് മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്? ഇതൊക്കെ
WPCയിൽ മൈക്ക ഒട്ടിച്ചാണ് ചെയ്തിരിക്കുന്നത്.
WPC mic. എന്തുകൊണ്ടാണ് പ്ലൈവുഡ് യൂസ് ചെയ്യാതെ WPCയിലേക്ക് വന്നത്?
WPC കൂടുതൽ ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റാണ്. അതുപോലെ ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റും WPC ചെയ്യാനായിട്ടായിരുന്നു.
പിന്നെ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
അതെ അതെ അതെ.
പിന്നെ ഇവിടെ ഒരു വീണ്ടും മൊറോക്കൻ സീരീസിന്റെ ഒരു സീരീസ് കൊടുത്തിട്ടുണ്ട്.
അത് നമ്മൾ ആ പാസേജിൻ്റെ ഒരു കണ്ടിന്യൂറ്റി ആയിട്ട് വരത്തക്ക രീതിയിൽ നമ്മൾ ഓപ്പൺ കിച്ചൺ ആണല്ലോ, അപ്പോൾ ആ ഒരു കണ്ടിന്യൂറ്റി വരാനായിട്ട് ഇവിടെ കൊടുത്തിരിക്കുകയാണ്.
സാധാരണ നിലപാടിൽ നമ്മുടെ ഈ വീടുകളിൽ ടൈൽസ് യൂസ് ചെയ്യുന്നത് ഒരേ പാറ്റേൺ ടൈൽ. ഇപ്പം ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, പല വീടുകളിലും കണ്ടിട്ടുണ്ട്, ഒരു ടൈൽ തന്നെ ഫുൾ ഇട്ടേക്കുന്നു.
ആ
അങ്ങനെ വരുമ്പോഴത്തേക്ക് അവർക്ക് ശരിക്കും ആ ടൈലിന് ബഡ്ജറ്റ് ആവാൻ പറ്റും, കുറയ്ക്കാൻ പറ്റും, ആ ബഡ്ജറ്റ് കുറയ്ക്കാൻ പറ്റും, വേസ്റ്റേജ് കുറയ്ക്കാൻ പറ്റും.
ആ തീർച്ചയായിട്ടും. അതെ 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 അതെ. ആ, വേസ്റ്റേജ് കുറയ്ക്കാൻ പറ്റും. അതുപോലെ ഏതെങ്കിലും ബഡ്ജറ്റ് നമുക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലോ ബഡ്ജറ്റിലുള്ള സംഭവം വേണമെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ പറ്റും.
ഇപ്പൊ നമ്മുടെ പാസേജിൽ കൊടുത്തിരിക്കുന്ന ആ മൊറോക്കൻ സീരീസ് തന്നെ നിങ്ങൾ ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യും.
അതെ.
ഇവിടെ നിങ്ങൾ വേറൊരു ടൈലിന്റെ പാറ്റേൺ ആയിരുന്നു ഇംപ്ലിമെന്റ് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ വേറൊരു ലുക്ക് വരുമായിരുന്നു.
ആ,
പക്ഷേ ആ കോസ്റ്റ് നിങ്ങൾക്ക് ഇംപ്ലിമെന്റേഷൻ കൂടിയേനെ, അല്ലേ?
അതെ അതെ, തീർച്ചയായും. അതെ അതെ, തീർച്ചയായും.
അതാണ് എപ്പോഴും ചെയ്യേണ്ടത്.
അതെ,
പിന്നെ ഇതിന് മുകളിൽ എന്ത് മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്?
ഇത് ടൈൽ ഫുൾ ബോഡി ടൈൽ തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഇത് ഫുൾ ബോഡി ടൈൽ തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ,
ഫുൾ ബോഡി ടൈലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ വളരെ മനോഹരമായിട്ട് ഒരു ട്രഡീഷണൽ എലമെന്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ രത്തൻ എലമെൻറ്റ് നമ്മൾ എല്ലാ റൂമുകളിലും കൊടുത്തിട്ടുണ്ട്.
എല്ലാ റൂമും നമുക്ക് റൂമുകൾ കാണാം.
അതെ, ആ ഒരു തീം. അതെ അതെ അതെ, ഫ്ലൂട്ടഡ് ഗ്ലാസ്.
പിന്നെ ഇതിവിടെ ഫ്ലൂട്ടഡ് ഗ്ലാസ് അല്ലേ കൊടുക്കുന്നത്? ഈ ഫ്ലൂട്ടഡ് ഗ്ലാസ് കൊടുക്കുന്ന ഇപ്പൊ എല്ലാ മേഖലകളിലും ഇന്റീരിയർ ചെയ്യുമ്പോൾ ഒരു വെറൈറ്റിക്ക് കൊടുക്കുന്ന രണ്ട് സംഭവങ്ങൾ ഈ ഫ്ലൂട്ടഡ് ഗ്ലാസും അതുപോലെ തന്നെ ഈ കെയിനും, അല്ലേ?
അതെ, കുറച്ചുകൂടെ അട്രാക്റ്റീവായിട്ട് ഒരു എലഗൻ ലുക്ക് കിട്ടാനായിട്ട് നമുക്ക് സഹായിക്കും.
അതെ, അത് നമ്മൾ വെളിയിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ അതിനകത്തൊരു ക്യാച്ചിയാണ്. അത് ഭയങ്കരമായിട്ട് നമുക്കത് കണ്ണി പിടിക്കും.
അതെ,
അത് വളരെ മനോഹരമാണ് അതിൻ്റെ ഒരു ഇംപ്ലിമെന്റേഷൻ.
തീർച്ചയായിട്ടും.
പിന്നെ ഈ താഴെ കൊടുത്തിരിക്കുന്ന മെറ്റീരിയൽ എല്ലാം WPC തന്നെയാണ്.
എല്ലാം മൊത്തത്തിൽ WPC use ചെയ്തിരിക്കുന്നത്.
അപ്പം വളരെ മനോഹരമായിട്ടുള്ള ഒരു കിച്ചണിനോട് ചേർന്നിട്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു.
അതെ,
ശരിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ എന്ന് പറയാൻ പറ്റത്തില്ല, അതിനൊരു സെപ്പറേഷൻ എന്ന് പറയുന്നത്.
ആ ഒരു പാർട്ടിഷൻ. അതെ അതെ, ഒരു രണ്ടും തമ്മിലുള്ളൊരു സെപ്പറേഷൻ, അങ്ങനെ ഒരു പ്രൈവസി, കുറച്ച് പ്രൈവസിയും കൂടെ കിട്ടത്തക്ക രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുക.
ഇവിടുത്തെ അച്ഛനും അമ്മയും എന്തായാലും ഇതിലിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, അതൊരു ഗ്യാരണ്ടിയാണ്.
ഇല്ല ഇല്ല ഇല്ല. അതെ,
പിന്നെ ഇവിടെ വന്നിട്ട് നമ്മൾ ഇനി ഇതിടെ ഡൈനിങ് ടേബിളിൽ വന്നു. ഡൈനിങ് ടേബിൾ വളരെ സിമ്പിളായിട്ടുള്ള ഡൈനിങ് ടേബിൾ, വുഡിലാണ് ഫുള്ള് ചെയ്തിരിക്കുന്നത്. ഏകദേശം തീക്കൂട്ടാണോ?
തേക്കിലാണ്. അതെ അതെ അതെ, കസ്റ്റമൈസ് ചെയ്തെടുത്തിരിക്കുന്നതാണ്.
തീക്കൂട്ടാണ്.
കസ്റ്റമൈസ് ചെയ്തെടുത്തിരിക്കുന്ന.
ഇത് കസ്റ്റമൈസ് ചെയ്തെടുത്ത് നമുക്ക് തന്നെ കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലേ?
അതെ അതെ, നമുക്കങ്ങനെ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
പിന്നെ ഇവിടെ ഹാൻഡ് റെയിൽസ് കൊടുത്തിരിക്കുന്നു. സാധാരണ നിലപാടിൽ ഈ അമ്മയും അച്ഛനും പ്രായമുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ അവർക്ക് പിടിച്ചു നടക്കാനുള്ളൊരു സംവിധാനം
ശരി, തീർച്ചയായിട്ടും നമ്മൾ ഡിസൈനേക്കാൾ നമുക്ക് അവരുടെ സേഫ്റ്റിയാണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അതെ അതെ
ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ആ എലമെന്റ്സ് ഇപ്പൊ കണ്ട അത്രയും ഭാഗങ്ങളിൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
അതെ, നമ്മൾ ഇപ്പം ഈ ചെയറിൽ പോലും ഹാൻഡ് റെസ്റ്റ് കൊടുത്തിരിക്കുന്നത് അവരുടെ ഒരു സേഫ്റ്റി കണക്കാക്കിയിട്ടാണ്.
അതെ അതെ അതെ.
അതെ,
പിന്നെ ഇവിടെ വരുമ്പോൾ ഇവിടെ ഒരു വാഷ് കൗണ്ടർ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു വാട്ടർ ബോഡി ഉണ്ട്. വാട്ടർ ബോഡിയിൽ നമ്മൾ ഫിഷ് പോണ്ടാണ്, അതിൽ മീനുകളെ ഇട്ടിട്ടില്ല.
മീനുകൾ ഇടും, ഉടനെ തന്നെ ഇടുന്നതാണ്.
മീനുകളെ ഇടുമ്പോൾ അറിയിക്കണേ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ അപ്പൊ ഇവിടെ വളരെ എന്താ പറയണ്ടേ, വളരെ മനോഹരമായിട്ടുള്ളൊരു ഫിഷ് പോണ്ട് കൊടുത്തിട്ടുണ്ട്.
അതെ
പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട അടുത്ത സംഭവം കോട്ടിയാടാണ്.
അതെ,
ഈ കോട്ടിയാടിന് ഏറ്റവും അട്രാക്റ്റീവായിട്ട് എന്നെ ഭയങ്കരമായിട്ട് ഇതുവരെ ഒരു പ്രൊജക്റ്റ് ഞാൻ ചെയ്തതിനകത്തും കാണാത്ത ഒരു മനോഹരമായ എലമെന്റ് നിങ്ങളിത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കാണുന്ന പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും ഗസ് ചെയ്യാമോ ഇത് എന്ത് മെറ്റീരിയലാണെന്ന്? പറഞ്ഞു എന്തോന്ന്?
ഇത് നമ്മൾ പുറത്തെ ബ്ലോക്കുകളാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്.
പൊറോത്തൻ ബ്ലോക്കിലാണ് ചെയ്തത്.
അതെ അതെ, നോർമലി നമ്മൾ ജാളീസാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ അത് സേഫ്റ്റി മെഷർ നമ്മൾ നോക്കുമ്പോൾ ഇതാണ് കൂടുതലായിട്ട് സേഫ് ആയിട്ടുള്ളത്.
പൊറോത്തൻ ബ്രിക്ക് എന്ന് പറയുന്നത് നമ്മുടെ വെയിറ്റ് വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള സ്ട്രോങ് ആയിട്ടുള്ള ലോഡ് ബെയറിംഗ് ആയിട്ടുള്ള മെറ്റീരിയലാണ്.
ലോഡ് ബെയറിങ്. അതെ, 20 സെൻറ്റിമീറ്റർ സൈസ് ഉണ്ട് ഇതിന്. അതുകൊണ്ട് തന്നെ
വെയ്നർ ബർഗർ എന്ന ഒരു കമ്പനിയുടെ പ്രൊഡക്റ്റാണിത്.
അതെ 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 അതെ.
ആ പ്രൊഡക്റ്റാണിത്. ഇത് നമ്മൾ ജാളിയായിട്ട് യൂസ് ചെയ്തിരിക്കുന്നു. ഈ ജാളിയായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഇതിനപ്പുറത്ത് മൊസ്കിറ്റോ നെറ്റ് കൊടുത്തിട്ടുണ്ട്.
ആ
പക്ഷെ ഇത്രയും പോർഷനിൽ സെക്യൂരിറ്റിയുടെ ആവശ്യമില്ല.
ഇല്ല, കാരണം അത് ലോഡ് ബെയറിംഗ് ആണ്. നമ്മൾ നോർമലി വീടുകൾ കെട്ടാനായിട്ട് 2 നില 3 നിലയൊക്കെ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ബ്ലോക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ, സാധാരണ നിലപാടിൽ എല്ലാവരും ഇവിടെ ജാളി ഇട്ടിട്ട് ഫ്രണ്ടിൽ സ്ട്രക്ചറൽ വർക്ക് കൊടുക്കും. ഇവിടെ ആ സ്ട്രക്ചറൽ വർക്കിന്റെ ആവശ്യമേ വന്നിട്ടില്ല. വളരെ മനോഹരമായിട്ട് ഇത് പൊറോത്തൻ ബ്രിക്കിൽ ചെയ്തിരിക്കുന്നു. ഇത് ജാളിയെക്കാട്ടിൽ കുറവാണോ കൂടുതലാണോ പൈസ?
ജാളിയേക്കാൾ കോസ്റ്റ് കുറവാണ്.
ഇത് കോസ്റ്റ് കുറവാണ്.
അതെ, കുറവാണ്. ഇത് 65 രൂപയൊക്കെ റേറ്റ് വരുന്നുള്ളൂ.
ഓ, പിന്നെ ഇതിന്റെ ഇൻസ്റ്റലേഷനോ?
അത്രേ ഉള്ളൂ. ഇൻസ്റ്റലേഷൻ നമ്മൾ നോർമൽ മേസൺസിന് ചെയ്യാവുന്നതായിട്ടുള്ളൂ.
ഉള്ളൂ, നമ്മൾ നോർമൽ ചെയ്യുന്ന രീതി ചെയ്തു പോകണം.
അതെ അതെ, നോർമൽ രീതിയിൽ ചെയ്യുകയാണ് ചെയ്യുക.
അപ്പം നമുക്ക് വീടുകളിൽ ജാളി വർക്കുകൾ യൂസ് ചെയ്യുന്നിടത്ത് ഈ പറയുന്ന പൊറോത്തൻ ബ്രിക്കിന്റെ 20 സെന്റിമീറ്റർ അല്ലേ, 20 സെന്റിമീറ്റർ ബ്രിക്കുകൾ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിറ്റ്, അതായത് ലോഡ് ബെയറിംഗ് കപ്പാസിറ്റി ഉണ്ട്, സ്ട്രെങ്ത് ഉണ്ട്, ഒപ്പം എന്താ പറയണ്ടേ, കണ്ടിന്യൂസ്
അതെ, 20 സെൻറ്റിമീറ്റർ കണ്ടിന്യൂസ് എയർ ഫ്ലോ ഉണ്ടാവും അകത്തേക്ക്.
അതെ അതെ അതെ
എയർ ഫ്ലോ ഉണ്ട്, ആ ഒരു സംഭവം കൂടിയുണ്ട്.
അതെ.
ഇനി ഇവിടെ എടുത്തു പറയേണ്ടത് ഈ കട്ടിങ്സ് ആണ്. ഈ കട്ടിങ്സ് കൊടുത്തതിന്റെ പിന്നിലുള്ള ആ ഒരു രഹസ്യം എന്താണ്?
നമ്മൾ ഇതിലൊരു 6 മണി വരെ, വൈകുന്നേരം ഒരു 6-7 മണി വരെ നമുക്ക് നാച്ചുറൽ ലൈറ്റ് ഈസി ആയിട്ട് കിട്ടും. അത് മൊത്തം നമ്മൾ ഓപ്പണിങ്സ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഗ്ലാസ്, ടഫിൻ്റെ ഗ്ലാസ്സിലാണ് ചെയ്തിരിക്കുന്നത്.
അപ്പൊ ടഫൻ ഗ്ലാസ്സിൽ കൊടുത്തപ്പോൾ ഈ ഓപ്പണിങ്സ് കൊടുക്കുമ്പോൾ ഈ വെളിച്ചത്തിന്റെ ആ ഒരു അപാകത കുറയും.
കുറയും.
പിന്നെ ലൈറ്റ്സ് വീട്ടിൽ, ഇപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ ലൈറ്റ്സുകൾ കൊടുക്കുന്നതിന് ഭയങ്കര ഒരു ശാസ്ത്രമുണ്ട്. സാധാരണ ആൾക്കാർ ചുമ്മാ ഒരു LED കൊണ്ടുവന്നിട്ട് ഫിറ്റ് ചെയ്യുക, ആ ഒരു നിലപാടാണ്.
അതെ അതെ അതെ
നമ്മുടെ ഇലക്ട്രീഷ്യന്മാരൊരു ലിസ്റ്റ് കൊടുക്കും, അതിനെ കൊണ്ടുവന്ന് ഓരോ പോയിന്റ് ഇട്ടിട്ട് ആ ലൈറ്റുകൾ ഇന്നതാണെന്ന് പറഞ്ഞു കൊടുക്കും. പക്ഷേ ആ ലൈറ്റ് ഓരോ പൊസിഷനിൽ നിന്നും അടിക്കുമ്പോൾ ആ വീടിന്റെ ആ ഭാഗങ്ങളൊക്കെ എങ്ങനെ കാണണമെന്ന് പ്ലാൻ ചെയ്തിട്ട് ലൈറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര കോസ്റ്റ് എഫക്റ്റീവ് ആവും, അതുപോലെ തന്നെ വളരെ മനോഹരമാവുകയും ചെയ്യും.
അതെ അതെ ആ അതെ അതെ, തീർച്ചയായിട്ടും എലിവേറ്റ് ചെയ്യേണ്ട ഭാഗങ്ങൾ അത് എലിവേറ്റ് ചെയ്ത് കാണിക്കുകയും ചെയ്യും.
ഇപ്പം നമ്മളുടെയൊക്കെ ഈ ഷാൻലിയറൊക്കെ ഉണ്ടല്ലോ, ഷാൻലിയറൊക്കെ കൊണ്ടിടുന്നത് പലപ്പോഴും ചുമ്മാ കൊണ്ടുവന്ന് വീട്ടുകാരെ വിട്ടിട്ട് വീട്ടുകാർ വന്ന് ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യുക, അത് കൊണ്ടിടും.
ആ
പക്ഷെ ഒരിക്കലും അത് ആപ്റ്റല്ല.
അതെ ആ
ആ വീടിന്റെ ആദ്യം പ്ലാൻ വാങ്ങിച്ചിട്ട് ആ പ്ലാൻ അനുസരിച്ചിട്ട് ആ ഡിസൈൻ നമ്മൾ മനസ്സിലാക്കി കണ്ടുകൊണ്ട് വേണം ആ ഒരു ഡിസൈൻ ചെയ്യാനായിട്ട്.
അതെ, ഡിസൈൻ ചെയ്യാനായിട്ട്. അതെ, തീർച്ചയായിട്ടും. അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അത് പലരും ചെയ്യുന്നില്ല.
അതെ
ഇനി ഇവിടെ ഒരു ബേ വിൻഡോ വളരെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഓപ്പണിങ്, ഒരു കട്ടിങ് ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട്. ഇത് ഗ്ലാസ് വെച്ചിട്ട്, ടഫൻ ഗ്ലാസ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ, ടഫൻ ഗ്ലാസ് ആണ്. പിന്നെ അവിടെ നമ്മൾ ചെറിയൊരു കോർട്ട്യാർഡും കൊടുത്തിട്ടുണ്ട്.
ബാക്കിലേക്ക് 5 സെന്റ് സ്ഥലം വിട്ടിട്ടുണ്ട്. അത് എന്ത് പർപ്പസിനായിരിക്കും? ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ടായിരിക്കും അല്ലേ?
ആ അതെ, അവർക്ക് കൃഷിയൊക്കെ താല്പര്യമുള്ള ആളുകളാണ്. അപ്പം കുറച്ച് കൃഷിയും കാര്യങ്ങളും അവരെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ആ അതിപ്പം അതിനുവേണ്ടി 5 സെന്റ് വിട്ടിരിക്കും.
അപ്പൊ നമ്മളിനിയും ഇതിന്റെ ബെഡ്റൂമിലേക്ക് കടക്കുകയാണ്. ബെഡ്റൂം എന്ന് പറയുമ്പോൾ ശരിക്കും എന്താ പറയണ്ടേ, ഒരു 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 അവരുടെ റിക്വയർമെന്റിനായിട്ട് വേണ്ടിയിട്ടുള്ള ബെഡ്റൂം.
തീർച്ചയായിട്ടും. അതെ
പിന്നെ ഇവിടെ ഒരു വലിയ ജനൽ കൊടുത്തിട്ടുണ്ട്, പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന ആ ജനൽ.
അതെ, നമ്മളത് കോർട്ട്യാർഡിലേക്ക് ഫേസ് ചെയ്താണ് ആ ഒരു വിൻഡോ ഇരിക്കുന്നത്. കാര്യം നമുക്കിവിടെ ഈ പ്ലോട്ടിൽ വീതി കുറവായതുകൊണ്ട് തന്നെ സെറ്റ് ബാക്കുകൾ വളരെ കുറവാണ്. സെറ്റ് ബാക്ക് കുറവായതുകൊണ്ട് തന്നെ നമ്മൾ വലിയ വിൻഡോസ് ഈ സൈഡിൽ കൊടുത്തിട്ട് നമുക്ക് കാഴ്ചകൾ കാണാനായിട്ടൊന്നുമില്ല.
ഇല്ല,
അതുകൊണ്ട് കോർട്ട്യാർഡിലേക്ക് കൊടുക്കുകയാണെങ്കിൽ കൂടുതലായിട്ട് അത് ഭംഗിയായിരിക്കും.
അതൊരു പോയിന്റാണ്.
അതെ അതെ
സെറ്റ് ബാക്കുകൾ ഇല്ലാതെ വെളിയിൽ വ്യൂ ഇല്ല, തൊട്ടടുത്തടുത്ത സ്ഥലങ്ങളിൽ വീടുകളാണെങ്കിൽ ഇതുപോലെ കോർട്ട്യാർഡ്സ് ഉണ്ടെങ്കിൽ കോർട്ട്യാർഡ്സിലേക്ക് ഓപ്പൺ ചെയ്ത് ബെഡ്റൂമിൽ നിന്ന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ഭംഗിയായിരിക്കും.
അതെ ആ അതെ, ഒരു പോസിറ്റീവ് വൈബ് കിട്ടും നമുക്ക് തീർച്ചയായും.
അതൊരു പോസിറ്റീവ് വൈബ് കിട്ടും.
ഓക്കെ.
അപ്പൊ ഇവിടെ വാർഡ്രോബ്സ് ഒക്കെ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ അച്ഛൻ്റെ അമ്മയുടെയും പഴയ കാലത്തെ ഫോട്ടോ അല്ലേ?
പഴ അതെ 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 അതെ
പഴയ സുന്ദരനും സുന്ദരി.
അതെ, കാണാം, തീർച്ചയായിട്ടും കാണാം.
നമുക്കിപ്പോ അവരെ ഒന്ന് കാണാം കേട്ടോ, ജസ്റ്റ് ഒന്ന് കാണണം. പിന്നെ ഇതിൽ ഈ പറഞ്ഞ കെയിന്റെ ആ ഒരു സംഭവം, ആ ഒരു എലമെന്റ് ഇതിനകത്ത്
അതെ, എല്ലാ ഭാഗത്തും നമ്മളത് ഒരു ഡിസൈനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതെ അതെ
കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ബെഡ്, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ബെഡ്
ആ അതെ, അവരുടെ ആവശ്യങ്ങൾക്ക് മാത്രം ബഡ്ജറ്റ് നമ്മൾ ഒരുപാട് അതിനു വേണ്ടി കൂട്ടിയിട്ടില്ല.
കൂട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല.
ടോട്ടൽ 43 ആണല്ലോ വന്നത്.
അതെ അതെ,
43-ല് ഇന്റീരിയർ എല്ലാം കൂടി എത്രയായിട്ടുണ്ട്?
ഒരു 5 lakhs ആയിട്ടുണ്ട് ഇന്ത്യയിൽ.
5 lakhs ആയിട്ടുണ്ട്.
അതെ അതെ,
പിന്നെ ലാൻഡ്സ്കേപ്പ് എല്ലാം കൂടി വൺ സംതിങ്.
1.2 ഏകദേശം ആയിട്ടുണ്ട്.
അപ്പൊ എല്ലാം കൂടി 43.
അതെ, എല്ലാം കൂടി.
അപ്പം ഇനി ഇതിനകത്ത് ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിള്, ചെറിയൊരു ഡ്രസ്സിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്.
അതെ.
ഇതിനോട് ചേർന്നിട്ടാണ് ബാത്റൂം.
അതെ,
ബാത്റൂമിനകത്ത് dry area, wet area separate കൊടുത്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഈ dry area, wet area separate കൊടുത്തിട്ട് അതിനോടൊപ്പം വാൾ മൗണ്ടഡ് ആയിട്ടുള്ള ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ വാഷ് ബേസിൻ സ്പേസും കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
അപ്പൊ ഈ ബാത്റൂം നമുക്ക് സാധാരണ അവർക്ക് അവരുടെ വരുന്ന മക്കൾക്കും കൂടെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ, അവർക്ക് സ്പെഷ്യലായിട്ട് നമ്മൾ ഒരു പ്രത്യേകം ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
വേറൊരു ബാത്റൂം കൂടെ ചെയ്തിട്ടുണ്ട്. ആ ബാത്റൂമിനകത്ത് ഫ്ലോർ മൗണ്ടഡ് ക്ലോസറ്റ്, അതുപോലെ തന്നെ വാഷ് ബേസിന് ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് പിന്നെ അവർക്ക് കൈ പിടിക്കാനായിട്ടുള്ള ഹാൻഡ് റെയിൽ സംവിധാനം അവിടെ കുളിക്കുമ്പോഴും അതുപോലെ തന്നെ ബാത്റൂമിൽ ഇരിക്കുമ്പോഴും യൂസ് ചെയ്യാനായിട്ടുള്ള സംഭവം ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ, ചെയ്തിട്ടുണ്ട്.
അപ്പൊ അത് വളരെ മനോഹരമായിട്ട് അതിൻ്റെ ഒരു പ്ലാനിങ് വളരെ കംഫർട്ടബിൾ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
റൂഫിംഗ് ഷീറ്റ് വാങ്ങാൻ പോകുമ്പോൾ VGC Beena എടുത്തു പറഞ്ഞില്ലെങ്കിൽ നിനക്ക് പണി കിട്ടും. ഇന്ത്യയിലെ ലീഡിംഗ് ബ്രാൻഡുകളോടൊപ്പം VGC Beena business ചെയ്യാൻ തുടങ്ങിയിട്ട് 35 വർഷങ്ങളായി. ഒറിജിനലേ ഇവിടെ കിട്ടൂ. ഒറിജിനൽ ഏതെന്നറിയാൻ വെരി ഈസി. ഓർക്കുക, ബീന VGC.
മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ roofing and accessory store VGC Beena Kayamkulam.
അന്വേഷിച്ചേ, നമ്മുടെ ഇപ്പൊ ഈ ഒരു ക്ലയന്റിന് ബഡ്ജറ്റ് വീടാക്കണം, വീട് ബഡ്ജറ്റ് ചെയ്യണം, ബഡ്ജറ്റഡ് ഹൗസ് ആകണമെങ്കിൽ എന്തൊക്കെ കണ്ടീഷൻസ് ആയിരിക്കണം അതിൽ ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത്?
ഓക്കെ. ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഒരു ആവശ്യം എന്ന് പറഞ്ഞാൽ ബഡ്ജറ്റ് കുറച്ച് വീട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ആവശ്യമായിട്ട് വരിക. അപ്പോൾ അതൊരു ക്ലയൻറ്റ് നമ്മളുടെ അടുത്ത് എത്തുമ്പോൾ നമ്മൾ എത്തുന്നിടം മുതൽ ആ ക്ലയൻറ്റ് ആ ഒരു വീട് നമ്മളുടെയും കൂടെ വീടായിട്ട് മാറുകയാണ്. അപ്പോൾ നമ്മളൊരു അച്ഛൻ അല്ലെങ്കിൽ അമ്മ, നമ്മളുടെ അച്ഛൻ അമ്മ അവർക്ക് വേണ്ടി ഡിസൈൻ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ഓരോ എലമെൻസും അവിടെ ആഡ് ചെയ്യുക. അപ്പോൾ അവർക്ക് ആവശ്യമുള്ള സംഭവങ്ങളെല്ലാം ആഡ് ചെയ്യുകയും ചെയ്യും. എന്നാൽ അവർക്ക് എക്സ്പെൻസ് ഒരുപാട് കൂടാത്ത രീതിയിൽ നമ്മളത് ഡിസൈൻ നമ്മളുടെ വീടായിട്ട് നിന്നിട്ടാണ് നമ്മൾ ഓരോ വീടും ഡിസൈൻ ചെയ്യുക.
അപ്പം എപ്പോഴും അതിനെ ഒരു ഇമോഷണൽ ഒരു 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 എലമെന്റ് അവിടെയുണ്ട്.
തീർച്ചയായിട്ടും ഇമോഷണലി ആണ്, കാരണം ഒരാളുടെ സ്വപ്നമാണ് വീടെന്ന് പറയുന്നത്.
ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ നിങ്ങളുടെ കയ്യിൽ വരുമ്പോൾ അവരെ ഓരോരുത്തരെയും നമ്മളുടെ ഒരാളായിട്ട് കൺസിഡർ ചെയ്യുക.
അതെ അതെ അതെ, നമ്മളുടെ വീടാണ് ഇത്. കഴിയുന്നിടം വരെ നമ്മളുടെ വീട് തന്നെയാണ്.
അപ്പൊ അങ്ങനെ കരുതുമ്പോ അവിടെ എൻ്റെ വീട്ടിൽ എനിക്ക് കയ്യിൽ പൈസ ഇത്രയേ ഉള്ളൂ, ആ പൈസ വെച്ച് ഞാനിത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്ര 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 എമൗണ്ട് കോസ്റ്റ് ആകും എന്ന് ചിന്തിച്ച് ഒരു വീട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി പറ്റും.
അതെ അതെ, തീർച്ചയായിട്ടും ബഡ്ജറ്റ് കുറയ്ക്കാൻ പറ്റും.
അങ്ങനെയാണ് ബഡ്ജറ്റഡ് ആവേണ്ടത്.
അതെ അതെ, അങ്ങനെയാണ് വേണ്ടത്.
ശരി, നമുക്കിനി ഈ ദിനേശിനെ ഒന്ന് കാണണം, അതുപോലെ ഇവിടുത്തെ അച്ഛനെ ഒന്ന് കാണണം, ഒന്ന് വിളിക്കും.
തീർച്ചയായിട്ടും കാണണം.
ശരിക്കും ഇതൊരു റിട്ടയർമെന്റ് ഹോം എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? നിങ്ങളുടെ റിട്ടയർമെന്റ് ജീവിതം എൻജോയ് ചെയ്യാനായിട്ട് അച്ഛനും അമ്മയ്ക്കും വേണ്ടി നിർമ്മിച്ച വീടല്ലേ?
തീർച്ചയായും തീർച്ചയായും.
എങ്ങനെയുണ്ട് ഈ വീട്?
എൻ്റെ മോൻ നിർമ്മിച്ചതാണ്.
മോൻ വെച്ചതാ.
ആ
എങ്ങനെയുണ്ട് വീട്? എങ്ങനെയുണ്ട്?
വീട് നല്ല ഇഷ്ടപ്പെട്ടു.
ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ശരിക്ക് CRPF-ലായിരുന്നു രണ്ടുപേരും വർക്ക് ചെയ്തത് അല്ലേ?
അതെ അതെ,
CRPF work ചെയ്യുന്ന പറയുമ്പം ഓൾമോസ്റ്റ് ഇന്ത്യ മൊത്തം കവർ ചെയ്ത് കാണുമല്ലോ അല്ലേ?
തീർച്ചയായും.
എത്ര വയസ്സായിട്ടുണ്ട് അച്ഛന്?
ഇപ്പോൾ 78.
കഴിഞ്ഞ
ആ ആ കഴിയാറായി, ജൂലൈയിൽ 79 ആവും.
78 വയസ്സ്. അമ്മയ്ക്കോ?
77 ഈ മെയിലാണ്.
77 മെയിലാവും. മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
മകള് കൊച്ചിയിൽ താമസിക്കുന്നു, കാക്കനാട്.
ഓ,
മകള് ഹൈക്കോർട്ടിലെ കോർട്ട് ഓഫീസറാണ്.
ഓക്കെ.
മരുമകൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ.
ഒരു മോളേ ഉള്ളൂ.
ഒരു മോളും ഒരു മകനും.
മകൻ എന്ത് ചെയ്യുന്നു?
മകൻ ബാംഗ്ലൂർ IT ഫീൽഡാണ്, ഇപ്പോൾ വൈസ് പ്രസിഡൻറ്റ് കമ്പനി.
IT ഫീൽഡാണ്. ഓക്കെ. വളരെ മനോഹരമായിട്ടുള്ള വീട്. അതിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള രീതിയിലാണ് ഇവർ വർക്ക് ചെയ്ത് തന്നിരിക്കുന്നത്.
സംശയമില്ല.
ഇപ്പം ബാത്റൂമിൽ ഹാൻഡ് ഹോൾഡിങ് പോലും ആ റെയിലിംഗ് വരെ കൊണ്ടുവന്നിട്ടുണ്ട് അവർ.
അതെ അതെ
ആ അതേ തുടക്കത്തിലെ പറഞ്ഞു, ചേട്ടാ ഇത് വീട് വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭംഗി കൂട്ടി അല്ല ചെയ്തിരിക്കുന്നത്, അച്ഛൻ്റെ അമ്മയുടെയും സെക്യൂരിറ്റിയാണ്, സേഫ്റ്റിയാണ്
അതെ
ആ, എല്ലാം എൻ്റെ മോൻ്റെ മരുമകളുടെ
ഏറ്റവും പ്രാധാന്യം എന്നാണ് പറഞ്ഞത്. ആ ഒരു ഇഷ്ടം കൂടിയുണ്ട്.
അതെ അതെ
അവരാണ് ചെയ്തത്.
അവരും ഇതിനകത്ത് ഇൻവോൾവഡ് ആണല്ലേ? 100%.
ഇൻവോൾവെന്ന് പറഞ്ഞാൽ അവരുടെ സ്വന്തം
അതെ.
അവരുടെ സ്വന്തം ഇഷ്ടമാണ്.
ഇഷ്ടമാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
അനിലിനോട് സന്തോഷമുണ്ട്.
ആ ആ വളരെ രണ്ടുപേരും യങ് ഓണർ, യങ് വളരെ ചെറിയ ആർക്കിടെക്ട്സ് ആണ്.
അത് വളരെ തീർച്ചയായിട്ടും സംശയമില്ല, നല്ല സംശയമില്ല.
അത് വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള വർക്കുമാണ്.
അതിൽ ഞങ്ങൾ അപ്രിസിയേറ്റ് ചെയ്യുന്നു.
അപ്പം നിങ്ങളുടെ ഫേമിന്റെ പേരെന്താണെന്ന് പറഞ്ഞേ?
ഞങ്ങളുടെ കമ്പനിയുടെ പേര് Nature homes എന്നാണ്.
ആ
അത് ഞങ്ങൾ 3 പേരാണ് ഇത് തുടങ്ങിയത്. 3 പേര് ചേർന്നിട്ടാണ്.
ആ
അനുജിത്ത്, പിന്നെ ദീപക് എന്നൊരാളുണ്ട്, ഇവിടെ ഇല്ല, സ്ഥലത്തില്ല.
ഓക്കെ, ദിനേശ്.
പിന്നെ ഞാൻ ദിനേശ് ചേട്ടനെ ഓൾറെഡി അറിയാം.
അപ്പം 3 പേരും കൂടി റൺ ചെയ്യുന്ന വളരെ മനോഹരമായ ഓണ്ടർപ്രണർഷിപ്പ് ഒരുപാട് സക്സസ്സിലെത്തട്ടെ.
Thank you.
വളരെ മനോഹരമായ വീട്, ഒരുപാട് വർക്കുകൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയട്ടെ. അതുപോലെ എല്ലാ ആയുർ ആരോഗ്യ സൗഖ്യങ്ങളും അച്ഛനും അമ്മയ്ക്കും നേരുന്നു. ഒരുപാട് കാലം ഒരു കുഴപ്പമില്ലാതെ സന്തോഷമായിട്ട് ഈ വീട്ടിൽ ജീവിക്കാനുള്ള അനുവാദം സർവേശ്വരൻ തരട്ടെ. അപ്പം നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും നന്ദി, നമസ്കാരം.